ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കമന്ററി ടീമിലുള്ള ജോ ടെസിറ്റോർ കോഡി റോഡ്സിനെ ഇന്റർവ്യൂ ചെയ്യുന്നതായിട്ടാണ് ഇന്നത്തെ സ്മാക്ക്ഡൗണിന്റെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത്. മെയിൻ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ കോഡി റോഡ്സ് കെവിൻ ഓവൻസിനെ പറ്റി പറയുന്നത്, കെവിൻ ഓവൻസ് എപ്പോഴും ഒരു കഴിവുള്ള റെസ്ലറാണ്, WWEക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ ചെയ്യുന്ന വലിയ മിസ്റ്റേക്ക് മാച്ച് വിൻ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾക്ക് പലതും നേടാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്ന് എളുപ്പ വഴി, രണ്ട് കഷ്ടപ്പെട്ട് നേടുന്നതായിട്ടുള്ള വഴി. ഇതിൽ ഇവൻ ചൂസ് ചെയ്യുന്നത് എപ്പോഴും എളുപ്പവഴിയാണ്. അതുപോലെ കെവിൻ ഓവൻസ് കോഡി റോഡ്സിനെ പൈൽ ഡ്രൈവ് മൂവ് എല്ലാം ചെയ്ത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയും ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ കെവിൻ ഓവൻസ് ആഗ്രഹിച്ചതുപോലെ റെഫറിമാരെ ഒന്നും ഉൾപ്പെടുത്താതെയാണ് ഈ മാച്ച് വെച്ചിട്ടുള്ളത് എന്നും ആരാണോ ചാമ്പ്യൻഷിപ്പ് കയ്യിലെടുക്കുന്നത് അവരാണ് ജയിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ വെച്ചും കെവിൻ ഓവൻസ് കോഡി റോഡ്സിനെ പൈൽ ഡ്രൈവ് മൂവ് ചെയ്താലും ശരി താൻ ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം എടുക്കുമെന്ന ലെവലിലാണ് കോഡി ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഷോൺ മൈക്കിൾസ് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന, അതായത് ഇവരുടെ കോൺട്രാക്ട് സൈനിങ് സെഗ്മെന്റിൽ വരാൻ പോകുന്ന കാര്യവും അതിനോടൊപ്പം കോഡി റോഡ്സ് ഉറപ്പിച്ചും പറയുന്നുണ്ട്. അതായത് റോയൽ റംബിളിൽ താൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന്. അതായത് തനിക്ക് റെസൽമേനിയയിൽ മെയിൻ ഇവന്റ് മാച്ച് ഉറപ്പായിട്ടും വേണമെന്നും അത്തരത്തിൽ മെയിൻ ഇവന്റ് കിട്ടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ റോയൽ റംബിൾ ജയിക്കണം, അല്ലെങ്കിൽ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പ് കയ്യിലുണ്ടാകണം. ഈ ചാമ്പ്യൻഷിപ്പ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെയിൻ ഇവന്റ് കിട്ടും. അതുകൊണ്ട് കെവിൻ ഓവൻസിനെ തോൽപ്പിച്ച് താനാണ് റെസൽമേനിയ മെയിൻ ഇവന്റിലേക്ക് പോകുന്നത് എന്നാണ് കോഡി ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. അതുപോലെ തന്നെ റാൻഡി ഓട്ടനെ പറ്റിയും ഈ സെഗ്മെന്റിൽ കോഡി റോഡ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് താൻ റാൻഡി ഓട്ടന്റെ ഒരു സ്റ്റുഡന്റ് ആണ് എന്ന ടൈപ്പിലാണ് റാൻഡി ഓട്ടനെ പറ്റി കോഡി റോഡ്സ് ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവരുടെ പഴയ ടീമിനെ എല്ലാം പറ്റി അറിയുന്നവർക്ക് കറക്റ്റ് ആയിട്ട് അത് മനസ്സിലാകും. അപ്പോൾ റാൻഡിനെയും ഇത്തരത്തിൽ മെൻഷൻ ചെയ്തുകൊണ്ട് റാൻഡിയുടെ സ്റ്റുഡന്റ് ആണ് എന്ന ലെവലിലാണ് കോഡി സംസാരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെഗ്മെന്റിൽ മെയിൻ ആയിട്ടുള്ള ചില കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ പ്രീറ്റി ഡെഡ്ലി ടാഗ് ടീം ചാമ്പ്യൻസ് ആയ DIY ഇവരുടെ ഒരു സെഗ്മെന്റ് കാണിച്ചു. അപ്പൊ പ്രീറ്റി ഡെഡ്ലി ടീമിനെ ഇവർ ഹെൽപ്പ് ചെയ്യാം എന്ന ലെവലിലൊക്കെ മുൻപ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് മൊത്തം ഇപ്പൊ മാറ്റിക്കളയുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കണ്ടത്. ജോണി ഗർഗന് പറയുന്നത് തനിക്ക് അപ്പോളോ ക്രൂസിന്റെ കൂടെ മാച്ച് ഉണ്ട് എന്നും അതുപോലെ ടൊമസ സിയമ്പ പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകണം ഈ ഒരു ടൈപ്പിലൊക്കെയാണ്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന match Motor City Machine Guns versus Pretty Deadly ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ചാണ്. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ പ്രീറ്റി ഡെഡ്ലി ടീമിനെ ഫിനിഷർ ചെയ്തുകൊണ്ട് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് നിക് ആൾഡിസ് മിസ്സുമായിട്ട് ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അപ്പൊ മിസ്സിനോട് സ്ഥിരമായിട്ട് ഇനി സ്മാക്ക്ഡൗണിൽ നിൽക്കാം എന്ന ടൈപ്പിലൊക്കെ നിക് ആൾഡിസ് പറയുമ്പോൾ മിസ് പറയുന്നത് വയറ്റ് സിക്സും സ്മാക്ക്ഡൗണിലല്ലേ, അതുകൊണ്ട് അതൊന്നും സെറ്റാവില്ല എന്ന ടൈപ്പിലാണ്. പിന്നീട് നിക് ആൾഡിസ് പറയുന്നുണ്ട് നീ നിറയെ ഫ്രണ്ട്സിനെ ഇവിടെ ഉണ്ടാക്കണം, അതിനുവേണ്ടി തയ്യാറായിക്കോളൂ എന്ന ലെവലിലെല്ലാം. പിന്നീട് കെവിൻ ഓവൻസിന്റെ സെഗ്മെന്റ്. അപ്പോ ഈ സെഗ്മെന്റ് എങ്ങനെയാണ് നടന്നത് എന്ന് വെച്ചാൽ കമന്ററി ടീമിൽ വെയ്റ്റ് ബാരറ്റും ജോ ടെസിറ്റോറും കമന്ററി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കെവിൻ ഓവൻസ് അവിടെ വന്ന് കോഡി റോഡ്സിനെ ഇന്റർവ്യൂ ചെയ്തതിൽ ജോ ടെസിറ്റോറിനെ കളിയാക്കുന്നത് പോലെയും കോഡി റോഡ്സ് ആരാധകരെ വഞ്ചിക്കുന്ന ഒരാളാണ് എന്ന ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് താനാണ് യഥാർത്ഥ ചാമ്പ്യൻ, അത് റോയൽ റംബിളിൽ തെളിയിക്കും, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുള്ളത്. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവരെയെല്ലാം കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജിമ്മി ഉസോ അവിടെ വരുന്നതായിട്ടും ജിമ്മി ഉസോ വന്നതിന് ശേഷം കെവിൻ ഓവൻസ് ജിമ്മി ഉസോനെയും കളിയാക്കാൻ തുടങ്ങും. പിന്നീട് ജിമ്മി ഉസോ റിങ്ങിൽ കയറി കെവിൻ ഓവൻസിന് സൂപ്പർ കിക്ക് എല്ലാം കൊടുത്തുകൊണ്ട് അറ്റാക്ക് ചെയ്യും. പിന്നീട് കെവിൻ ഓവൻസ് അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോകുമ്പോൾ ജിമ്മി ഉസോ ഇന്നൊരു മാച്ചിന് വേണ്ടി ചാലഞ്ച് ചെയ്തു. ശേഷം ഇവർക്ക് തമ്മിൽ മെയിൻ ഇവന്റ് മാച്ചും സെറ്റായി. പിന്നീട് കാർമലോ ഹേസ്, നിക് ആൽഡിസ് ഇവരുടെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, ഞാൻ ചുരുക്കി പറയാം. അതായത് കാർമലോ ഹേസിന് ഇന്നൊരു സ്പെഷ്യൽ മാച്ച് വെക്കാൻ വേണ്ടിയിട്ട് നിക് ആൽഡിസ് പറയുന്നു. പിന്നീട് രണ്ടാമത് ഇതേ സെഗ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് നടന്നപ്പോൾ കാർമലോ ഹേസിന് എതിരാളിയായിട്ട് വന്നത് റോയിലുള്ള ഡാമിയൻ പ്രീസ്റ്റ് ആണ്. അതായത് ഡാമിയൻ പ്രീസ്റ്റിനെ അവിടെ കൊണ്ടുവന്നതിന് ശേഷം കാർമലോ ഹേസിന് നിന്റെ കൂടെ മാച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിക് ആൽഡിസ് ആ ഒരു മാച്ചെല്ലാം കൺഫേം ചെയ്യുന്നതായിട്ട് ആ ഒരു സെഗ്മെന്റിൽ കാണിച്ചിരുന്നു. ശേഷം ഇവരുടെ മാച്ചും കൺഫേം ആയി. അതിനുശേഷം വുമൺസ് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായ Chelsea Green, Piper Niven versus B Fab and Michin ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു. ഈ മാച്ച് വലിയ കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ചെൽസി ഗ്രീൻ മിച്ചിനെ ഫിനിഷർ ചെയ്യാൻ നോക്കിയ സമയം മിച്ചിൻ അത് റിവേഴ്സ് ചെയ്ത് ഈ ഡെഫീറ്റ് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ മിച്ചിനാണ് വിൻ ചെയ്തത്. അതായത് മിച്ചിൻ ടീം ചെൽസി ഗ്രീനെ പിൻ ചെയ്ത് വിൻ ചെയ്തു. പിന്നീട് വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റന്റെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റ് മുഴുവനായിട്ട് ഞാൻ എടുത്തു പറയുന്നില്ല. ടിഫനി വന്നതിന് ശേഷം ആര് റോയൽ റംബിൾ മാച്ച് ജയിച്ചാലും അത് അവർക്ക് യാതൊരു പ്രശ്നമല്ല എന്നും, കാരണം ഇപ്പോഴെല്ലാം ടിഫനി ടൈമാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അവിടെ women's world champion Rhea Ripley വരുന്നുണ്ട്. വന്നതിന് ശേഷം ടിഫനി സ്ട്രാറ്റൻ ചാമ്പ്യൻഷിപ്പ് ജയിച്ച കാര്യത്തെപ്പറ്റി, അതായത് നയ ജാക്സിന്റെ നേരെ ക്യാഷ് ഇൻ ചെയ്ത കാര്യത്തെപ്പറ്റി എല്ലാം പറയുന്നുണ്ട്. പിന്നീട് അവിടെ Nia Jax, Naomi, Liv Morgan, Bianca Belair ഇവരെല്ലാം വന്നുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയി. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവർക്ക് ഫൈറ്റ് വരുന്നത് പോലെ കാണിച്ചുകൊണ്ട് ഒരു 6 വുമൺ ടാഗ് ടീം മാച്ചാണ് സെറ്റ് ചെയ്തത്. അതായത് ടാഗ് ടീം ചാമ്പ്യൻസ് ആയ Naomi, Bianca Belair, women's world champion Rhea Ripley ഇവരൊരു ടീമും, അതുപോലെ തന്നെ Liv Morgan, Nia Jax, Candice LeRae ഇവരൊരു ടീമുമായിട്ടാണ് ഈ മാച്ച് വെച്ചത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ ഓഡിയൻസിന്റെ സപ്പോർട്ട് ഈ മാച്ചിന് ഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ എപ്പോഴത്തെയും പോലെ കാൻഡിസ് ലോറയെ ബിയാങ്ക ബെലർ KOD ചെയ്യുന്നതായിട്ടും ശേഷം കാൻഡിസ് ലോറയെ പിൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ലിവ് മോർഗൻ അങ്ങനെ തന്നെ ബിയാങ്ക ബെലറിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ലിവ് മോർഗൻ ടീമാണ് വിൻ ചെയ്തത്. റിയ റിപ്ലി ടീം ഈ മാച്ചിൽ തോറ്റുപോയി. പിന്നീട് അപ്പോളോ ക്രൂസ് ടാഗ് ടീം ചാമ്പ്യനായ ജോണി ഗർഗാനോ ഇവർക്കൊരു മാച്ച് വന്നു. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ടൊമാസോ സിയാമ്പ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയ സമയത്ത് അവിടെ മെഷീൻ ഗൺസ് ടീം വരുന്നതായിട്ടും വന്നതിന് ശേഷം ജോണി ഗർഗന അവരെയെല്ലാം നോക്കി നിൽക്കുന്ന സമയം അപ്പോളോ ക്രൂസ് ജോണി ഗർഗനയെ റോപ്പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അപ്പോളോ ക്രൂസ് ആണ് വിൻ ചെയ്തത്. പിന്നീട് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ, അത് അപ്പോഴല്ല നടന്നത്, ഏറ്റവും അവസാനത്തിലാണ്, ഞാൻ ഇവിടെ പറയുന്നു എന്നേ ഉള്ളൂ. നിക് ആൾഡിസുമായി സംസാരിച്ച് ഇവർക്കൊരു ചാമ്പ്യൻഷിപ്പ് മാച്ച് കൺഫേം ചെയ്യുന്നുണ്ട് റോയൽ റംബിളിൽ. അതായത് tag team championship match DIY versus Motor City Machine Guns. അപ്പോൾ ഈ മാച്ച് സാധാരണ മാച്ച് അല്ല, 2 out of 3 fail മാച്ചാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നടന്ന match LA Knight versus Tama Tonga ഇവർ തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഒരു നല്ല മാച്ചായിരുന്നു. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജേക്കബ് ഫാട്ടു റിങ്ങിലേക്ക് കയറി, അതായത് ടോമ ടോങ്ക ജയിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അവിടെ അതൊന്നും സാധിച്ചില്ല. കാരണം മാച്ചിന്റെ അവസാനത്തിൽ LA night ഒരു അവസരം കിട്ടിയപ്പോൾ ടോമ ടോങ്കയ്ക്ക് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ LA night ആണ് വിൻ ചെയ്തത്. മാച്ച് കഴിഞ്ഞതിന് ശേഷം LA നൈറ്റിനെ കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ജേക്കബ് ഫാട്ടു എടുത്ത് അടിക്കുന്നതായിട്ടും ശേഷം കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് എടുത്തതിന് ശേഷം ഫിനിഷർ ചെയ്യാൻ നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ബ്രോൺ സ്ട്രോമൻ അവിടെ വരുന്നതായിട്ടും പിന്നീട് ജേക്കബ് ഫാട്ടുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ടും കാണിച്ചിരുന്നു. അവസാനം ബ്രോൺ സ്ട്രോമൻ റിങ്ങിൽ നിന്നും ജേക്കബ് ഫാട്ടിനെ പുറത്താക്കുന്നു. ശേഷം ടോമ ടോങ്ക കൂട്ടിക്കൊണ്ടു പോകുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. പിന്നീട് മിസ് ആസ്റ്റിൻ തിയറി, ഗ്രേസൺ വാലർ ഇവരെ ഫ്രണ്ട്സ് ആക്കാൻ നോക്കുന്ന സമയത്ത് നിക് ആൾഡിസ് അവിടെ വന്ന് പറയുന്നത് ആസ്റ്റിൻ തിയറിയും ഗ്രേസൺ വാലറും എന്നേക്കുമായിട്ട് റോ എപ്പിസോഡിലേക്ക് പോകണം എന്നാണ്. അപ്പൊ മിസ് വീണ്ടും ഷോക്കായി നിൽക്കുന്നത് പോലെയും കാണിച്ചിരുന്നു. അതിനുശേഷം Damian Priest versus Carmelo Hayes ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ മാച്ചിന്റെ അവസാനത്തിൽ ഡാമിയൻ പ്രീസ്റ്റ് കാർമെലോ ഹേസിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ഡാമിയൻ പ്രീസ്റ്റ് ആണ് വിൻ ചെയ്തത്. പിന്നീട് Cody Rhodes Damian Priest back സ്റ്റേജിൽ പിന്നീട് അവർ ഷേക്ക് ഹാൻഡ് എല്ലാം കൊടുത്ത് പോകുമ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നുണ്ട് ഉടനെ കാണാമെന്ന്, അതായത് റോയൽ റംബില്. അതേപോലെ മിസ് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സെഗ്മെന്റ് വീണ്ടും കാണിച്ചു. ഇപ്രാവശ്യം അൺഡ്രേഡയുടെ കൂടെയാണ് സംസാരിച്ചത്. അതുപോലെ Jimmy Uso ബാക്ക് സ്റ്റേജിൽ വരുമ്പോൾ കാർമെലോ ഹേസ് പ്രശ്നമുണ്ടാക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ Jimmy Uso പറയുന്നുണ്ട് നെക്സ്റ്റ് വീക്ക് എന്നൊക്കെ. എന്നിട്ട് മാച്ചിന് വേണ്ടി പോകുന്ന സമയത്ത് കാർമെലോ ഹേസ് വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു എൻട്രൻസിന്റെ അവിടെ വെച്ച്. അപ്പോൾ ഇതിൽ ഒരു വലിയ പ്രശ്നമുണ്ട്, ലൈവ് കണ്ടവർ അത് ശ്രദ്ധിച്ചു കാണും. അതായത് ക്യാമറമാൻ ബാക്ക് സ്റ്റേജിൽ നിന്നും ജിമ്മി യൂസോടെ കൂടെ പോകുന്ന സമയത്ത് കാർമെലോ ഹേസിന് ചെറിയൊരു ടൈമിംഗ് മിസ്റ്റേക്ക് സംഭവിച്ച് പെട്ടെന്ന് തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ കയറി നടന്നിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇപ്പോൾ വന്ന് ജിമ്മി യൂസോനെ അറ്റാക്ക് ചെയ്യുമെന്ന്. അതിനുശേഷം കെവിൻ ഓവൻസുമായിട്ടുള്ള മാച്ചാണ് നടന്നത്. അതായത് സെക്യൂരിറ്റി ടീമെല്ലാം വന്ന് പിടിച്ചു മാറ്റിയതിനു ശേഷം. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കെവിൻ ഓവൻസ് പോപ്പ പവർ ബോംബ് ചെയ്യാൻ നോക്കിയ സമയത്ത് Jimmy Uso അത് ഒഴിഞ്ഞു മാറിക്കൊണ്ട് കെവിൻ ഓവൻസിന് സൂപ്പർ കിക്ക് എല്ലാം കൊടുത്ത് സ്പിയർ ഫിനിഷറും ചെയ്തുകൊണ്ട് Jimmy Uso ഫിനിഷർ ചെയ്യാൻ വേണ്ടി റോപ്പിന്റെ മുകളിൽ കയറി. പിന്നീട് കെവിൻ ഓവൻസ് അവിടെ നിന്നും ജിമ്മി യൂസോനെ തട്ടിയിട്ടതിന് ശേഷം റിംഗ് പോസ്റ്റിലേക്കെല്ലാം വലിച്ചെറിഞ്ഞ ശേഷം പാപ്പ പവർ ബോംബ് ഫിനിഷറും കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ കെവിൻ ഓവൻസ് ആണ് വിൻ ചെയ്തത്. മാച്ച് കഴിഞ്ഞതിന് ശേഷം കമന്ററി ടേബിളിന്റെ മുകളിൽ കൊണ്ടുവന്ന് പൈൽ ഡ്രൈവ് മൂവ് ചെയ്യാൻ നോക്കുന്ന സമയം കോഡി റോഡ്സ് അവിടെ വന്ന് ജിമ്മി ഉസോനെ സേവ് ചെയ്തു. പിന്നീട് ഇവര് രണ്ടുപേരും മാറി മാറി അറ്റാക്ക് ചെയ്യുന്നതായിട്ടും സ്റ്റെപ്പിന്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിയുന്നതായിട്ടും ഇന്നത്തെ സ്മാക്ക് ഡൗണിന്റെ എൻഡ് കാർഡിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്മാക്ക് ഡൗൺ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. പിന്നെ നാളെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് കാണാൻ മറക്കണ്ട. സോണി സ്പോർട്സിൽ ലൈവ് ഉണ്ട് രാവിലെ 5:30-ന്. അപ്പോൾ അത് മറക്കാതെ കാണുക. പിന്നെ സ്മാക്ക് ഡൗണിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യുക.